ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ് കേട്ടോ. പണിയൊക്കെ ശടപടേ ശടപടേന്ന് അങ്ങോട്ട് തീർക്കണം. കാരണം റിപ്പബ്ലിക് ഡേ ആണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏട്ടന് പരേഡിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഉച്ചയ്ക്കത്തെ ബി ഷിഫ്റ്റിന് പോകുന്ന ആൾക്കാർക്കും ഈ ഒരു പ്രാക്ടീസ് ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് 11 മണിക്ക് ഇവിടുന്ന് ബസ് അവരെ കൊണ്ടുപോകും. അപ്പം 10:30 ആകുമ്പോഴേക്കെങ്കിലും എനിക്ക് ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് താഴെ കൊണ്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ എൻ്റെ ഏട്ടന് ചോറ് കിട്ടാണ്ടായി പോവുമല്ലോ. അപ്പം ഞാൻ വേഗം തന്നെ രാവിലെ തന്നെ കുറച്ച് നേരത്തെ എണീച്ച് എല്ലാ പണിയും തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വലിയൊരു സാഹസത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തൊരു സംഭവമാണ് ഈ ഒരു നീർദോശ എന്ന് പറയുന്നത്. ഞാൻ യൂട്യൂബിലൊക്കെ ഇന്നലെ രാത്രി ഉറങ്ങുന്ന സമയം മൊത്തം ഈ ഒരു നീർദോശ എങ്ങനെയാണ് ഉണ്ടാക്കുക എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിക്കൊണ്ടിരുന്നേനെ. അങ്ങനെ കുറേയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, പച്ചരി. അപ്പം പച്ചരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവിയെടുക്കുന്നുണ്ട്. പച്ചരിയും തേങ്ങയും അതേപോലെ തന്നെ ചോറും തലേദിവസം ഞാൻ കുറച്ച് ചോറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചോറൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ജീരകവും പിന്നെ ഒരു 2, 3, 4 നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴാണ്. അവിടെ അമ്മ രാവിലെ ഇങ്ങനെ ഉണ്ടാക്കി. ആദ്യം ഞാൻ വിചാരിച്ചു ദോശയാണെന്ന്. തിന്ന് നോക്കിയപ്പോഴത് ദോശയല്ല എന്ന് മനസ്സിലായത്. അന്നേരം എനിക്കിഷ്ടമല്ല. അമ്മ ഇതിൻ്റെ അകത്ത് ജീരകവും അല്ലെങ്കിൽ ചെറിയ ഉള്ളി അങ്ങനത്തെ ഒന്നും ഇടൂല, വെറും തേങ്ങയും ചോറും മാത്രം. പക്ഷേങ്കിൽ അങ്ങൊരു അടിപൊളി ചട്ടിയുണ്ട് ഇത് ഉണ്ടാക്കുന്നത്, രണ്ട് ചെവിയൊക്കെ ഉള്ള പോലത്തെ ഒരു ചട്ടി, മറ്റേ പത്തിരി ചട്ടി, അതിൻ്റെ അകത്താണ് ഉണ്ടാക്കുക. അതിൻ്റെ അകത്താകുമ്പോൾ അല്ലേ ഇങ്ങനെ പൊന്തി നിൽക്കുന്നതിനെ കൊണ്ട് നല്ല കറക്റ്റായിട്ട് കിട്ടും. പക്ഷേങ്കിൽ എൻ്റെ ഈ ഒരു പാനിന് ഒരു താഴ്ചയാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും പരത്തിയെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അരച്ച മാവൊക്കെ നല്ല കിടു ടേസ്റ്റാണ്, പക്ഷേങ്കിൽ എനിക്കത് പരത്തിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പരത്തെടുത്തത് ചുട്ട് കഴിയുമ്പോഴേക്ക് എൻ്റെ അടുക്കളയും അതേപോലെ തന്നെ ഗ്യാസൊക്കെ നല്ലപോലെ വൃത്തികേടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം കൂടെ അത് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മറ്റേ എന്തെന്നതിനും പറയുക, ഉഴുന്നും പിന്നെ വറ്റൽമുളകും അതേപോലെ തന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് വേവിച്ച് വെച്ച ക്യാരറ്റും തക്കാളിയും ഉരുളക്കിഴങ്ങും പിന്നെ പച്ചമുളകൊക്കെ കൂടെ ചേർത്തിട്ടോ, തേങ്ങയൊന്നും ഇല്ലാത്തൊരു കറി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ദോശയ്ക്കും അതേപോലെ തന്നെ ചപ്പാത്തി അങ്ങനത്തെ ഇതിനൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കറി ഞാൻ ഏട്ടൻ്റെ അവിടെ പോയപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് കൂട്ടിയത്. എൻ്റെ വീട്ടിൽ തേങ്ങ അരച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുക. ഏട്ടൻ്റെ അവിടെ തേങ്ങ അരക്കാണ്ട് ഇങ്ങനെ നല്ല രസമാണ് ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. രാവിലത്തെ തിരക്ക് പിടിച്ച പണിത്തിരക്കിലൊക്കെ ഇങ്ങനത്തെ കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമയം ലാഭിക്കാം.
അങ്ങനെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടയ്ക്കുന്നുണ്ട്. മുഴുവൻ ഉരുളക്കിഴങ്ങും ഉടയ്ക്കാതെ ഒരു മൂന്നാലഞ്ച് ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ കഷ്ണം ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിക്കൊരു കട്ടി കൂടുകയും ചെയ്യും. അപ്പോൾ അത് പരിപാടിക്കവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അപ്പുറത്തടുപ്പിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടന് വേഗം തന്നെ കറിക്ക് ഉള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പരിപ്പും അതേപോലെ തന്നെ വെള്ളരിയും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് 2 പച്ചമുളകും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ കറി ചീനച്ചട്ടിയിൽ നിന്ന് ഈ ഒരു കറി ഒന്ന് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുന്നുണ്ട്. ഏട്ടന് ചായ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏട്ടന് യൂണിഫോമൊക്കെ ഇട്ടിട്ട് അങ്ങ് പോവാമല്ലോ. പിന്നെ ഞാൻ ഏട്ടൻ ഇവിടെ കുളിക്കുന്ന സമയം കേട്ടോ. അപ്പോഴേക്ക് ഞാൻ വേഗം ചായയൊക്കെ മേശയമേൽ കൊണ്ടുവച്ച് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരവി വെക്കുവാണേ. ഏട്ടൻ ഇവിടെയുള്ള ടൈമിൽ തന്നെ ഇത്രയും പണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പണിയുള്ളൂ. ഞങ്ങൾക്ക് എനിക്ക് അവൾക്കും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അധികം വേണം. അവൾക്കൊന്ന് തീറ്റി കൊടുത്തിട്ടൊക്കെ കുറച്ച് സമയം അവിടെ ഇരിക്കേണ്ടി വരും. അപ്പം ആ ഒരു സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇത്രയും പണികളൊക്കെ തീർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ കുറച്ച് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടന് ചായ കൊടുത്തു കേട്ടോ.
ഇഞ്ചി കുടിച്ച മതി, ഇഞ്ചി കുടിച്ച മതി, മതി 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 മതി.
രസമുണ്ടോ? പറ, സത്യസന്ധമായിട്ട് പറ. അല്ലാണ്ട് ആ ദോശ മാത്രം തിന്നോക്ക്, കറി കൂട്ടാണ്ട്.
നല്ല ദോശ.
നീർദോശ.
നമ്മൾ ആംപ്ലേറ്റ് തിന്നല്ലോ.
അങ്ങനെ ഏട്ടൻ ചായയൊക്കെ കുടിച്ച് ഡ്യൂട്ടിക്ക് പോയി. ഞങ്ങൾ പിന്നെ പല്ലൊക്കെ തേച്ച് ഞങ്ങൾ ചായ കുടിക്കുന്ന പരിപാടിയായിട്ടോ. അവൾക്ക് ഞാൻ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിക്കൊടുത്ത് അവൾക്ക് ഈ ഒരു സംഭവം തീറ്റി കൊടുക്കുകയാണെങ്കിൽ ഇതിന് നല്ല രസമുണ്ട് എന്നിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ജീരകവും ഉള്ളിയൊക്കെ ഇട്ടതിനെ കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ പരിപ്പും വെള്ളരിയും വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് തേങ്ങ കലക്കിയിട്ട് ഒഴിക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ ഈ ഒരു വെള്ളരിക്കറി അവിടെ റെഡിയായി. പിന്നെ വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും കുറച്ച് തേങ്ങയും പിന്നെ വറ്റൽമുളകും ഇട്ടാൽ വറവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കറിക്ക് നല്ല രസമായിരിക്കും. കറി വെച്ചിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിലും ആ ഒരു വറവ് ചെയ്യുന്നതിൽ കൂടെ നല്ലൊരു ടേസ്റ്റ് അങ്ങ് വരും കേട്ടോ.
അപ്പോൾ അതൊക്കെ ഞാൻ അതും അവിടെ ഒതുക്കി വെക്കണം. പിന്നെ ഞാനിപ്പോൾ സൗണ്ട് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ല, പനി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അനിയനും ലീവിന് വന്നിട്ടുണ്ടല്ലോ. അങ്ങ് ഒരിക്കലും തീരാത്ത പണിയായിരിക്കും. അങ്ങനത്തെ പണിയെന്ന് പറഞ്ഞാൽ തീരത്തേയില്ല. എത്ര നേരത്തെ എണീറ്റാലും പണി തീരത്തേയില്ല. അലക്കാൻ തന്നെ ഉണ്ടാവും, ഒരു കുന്നോളം അലക്കാനുണ്ടാവും. ഓന് ഓരോരുത്തർ സ്ഥലത്ത് ഓരോരോ സ്ഥലത്ത് പോകുമ്പം ഓരോരോ ഡ്രസ്സാണ് ഇടുക, അത് മൊത്തത്തിലുണ്ടാവും. പിന്നെ ഈ ഒരു ലീവിന് വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ള ബെഡ്ഷീറ്റും പിന്നെ ഓൻ്റെ യൂണിഫോമും ഒക്കെ ഉണ്ടാവും. യൂണിഫോമൊക്കെ മൊത്തത്തിലെടുത്തിട്ടാണ് നാട്ടിലേക്ക് വരിക. ഒരു 3 യൂണിഫോം ഉണ്ടെങ്കിൽ 3 യൂണിഫോമും എടുത്തിട്ടാണ് വരിക. അതൊക്കെ അലക്കി അത് ഏലൊക്കെ എടുത്ത് മടക്കി വെക്കണം. ഇല്ലെങ്കിൽ ലീവ് കഴിഞ്ഞ് പോകാൻ നേരം ഇത് തിരഞ്ഞ് കണ്ടുപിടിക്കാനേ സമയമുണ്ടാവും. ഓനൊരു സാധനം തിരഞ്ഞിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അലമാരയുള്ള മൊത്തത്തിൽ വലിച്ചിട്ട് പുറത്തേക്കിടും. അപ്പം അമ്മയ്ക്ക് അതൊക്കെ എടുത്ത് ആക്കി വെക്കണം. അപ്പം അമ്മയ്ക്ക് സുഖമില്ലാത്തവരൊക്കെ നമ്മളെ വീടിൻ്റെ അടുത്ത് കുറേ അങ്ങോട്ടൊരു ചേച്ചിയുടെ ലക്ഷ്മി ചേച്ചീനെ വിളിച്ചാൽ അവർ വരും കേട്ടോ. അവർ വന്നിട്ട് കുറച്ചൊക്കെ സഹായിച്ചൊക്കെ തരും. നല്ല സ്വഭാവമുള്ള ചേച്ചിയാണേ. അപ്പം അവരെന്ന് വിളിച്ചിട്ട് അവർ ഇന്നലെ അമ്മ അവരെ വിളിച്ചിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവർ വന്നപ്പോൾ അമ്മ എന്നെ വിളിച്ചതായി, ഇന്നലെ വിളിച്ചിട്ട് വന്നിട്ടില്ല, ഇന്നുണ്ട് ഇങ്ങോട്ട് വന്നിക്കീന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കിങ്ങനെ എപ്പോഴും വീട്ടിൽ വരുവേ. വീട്ടിൽ വരുമ്പോഴൊക്കെ എനിക്ക് നബാട്ടിയൊക്കെ കൊണ്ടു തരുമായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ പോയിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. വീട്ടിലും പോയിട്ടില്ല, ഏട്ടൻ്റെ വീട്ടിലും നിന്നിട്ടില്ല. ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ ആകെ തുടർച്ചയായിട്ട് നിന്നത് വെറും 4 മാസമാണ്. കല്യാണം കഴിഞ്ഞ് എൻ്റെ ഫെബ്രുവരിയിൽ കല്യാണം കഴിഞ്ഞ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഒരു പകുതിക്കാകുമ്പം തന്നെ ഞാൻ ഏട്ടൻ്റെ കൂടെ മുംബൈയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലീവിന് വരുമ്പം കുറച്ച് ദിവസം, ആകെ 20 ദിവസത്തെ ലീവേ ഉണ്ടാവും. അതിൽ കുറച്ച് ദിവസം ഏട്ടൻ്റെ അവിടെ 10 ദിവസം ഏട്ടൻ്റെ അവിടെ നിൽക്കും, ബാക്കി എൻ്റെ അങ്ങ് നിൽക്കും, ബാക്കി പിന്നെ ദിവസം ഇല്ല. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കായിൻ്റെ ഉപ്പേരിയും പിന്നെ ഒരു ചമ്മന്തി ആക്കിയിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളീൻ്റെ അച്ചാറും മാങ്ങേൻ്റെ അച്ചാറും ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയപ്പം പേരയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പേരയ്ക്ക നമ്മളെ വീട്ടിലൊക്കെയല്ലേ ഉണ്ടാവുക, ഉള്ളിൽ റോസ് കളറുള്ള. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ കടയിലൊക്കെ വിൽക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് വലിയ മറ്റേ ബബ്ലൂസ് നാരങ്ങേൻ്റെ അത്രയുള്ള പേരയ്ക്ക, അങ്ങനത്തെ ഉള്ളിൽ റെഡ് കളറുള്ള, അപ്പോൾ ഒരു പിങ്ക് കളറുള്ള. അപ്പോൾ ഞാൻ അത് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേ ഉള്ളതിനെ കൊണ്ട് ഞാൻ കുറച്ച് ഏട്ടനിപ്പോൾ പരേഡ് നല്ല വെയിലത്തായിരിക്കും എൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
ഈ എന്താ പോലെ എല്ലാവരും കളിയാക്കട്ടെ,
അപ്പോൾ ഞാൻ ഏട്ടൻ്റെ പേരയ്ക്കയും പിന്നെ മറ്റേ സംഭവം, അതിൻ്റെ പേരെനിക്ക് ആരോ പറഞ്ഞു അന്നേരം എന്നോടത്ത് മറന്നുപോയി, അതും കൂടെ വെച്ചിട്ടുണ്ട്.
രസമില്ല.
പിന്നെ ഞങ്ങൾ ചോറ് കൊടുക്കാൻ പോകുന്ന കേട്ടോ.
വാ.
ബസ് അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ ഡ്രൈവർ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ചോറ് കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്ന് പിന്നെ ഞാൻ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് ടെറസിലേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ എനിക്കുള്ളൊരു പണിയെന്ന് പറയുന്നത് അവൾക്കൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയൻ എപ്പോഴും അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അതിൽ ലാസ്റ്റായിട്ട് വാങ്ങി കൊടുത്തൊരു സൈക്കിളായിരുന്നു. സൈക്കിള് കാലൊന്നും എത്താറായിട്ടില്ല, 3 വയസ്സായിട്ടില്ല അവൾക്ക്. അവൾക്ക് ഈ ഒരു മെയ് ആയാലാണ് 3 വയസ്സാവുക. അപ്പം ആ ഒരു സൈക്കിള് എന്നാലും ഇപ്പം ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഓടിക്കും, കാലൊക്കെ ഇങ്ങനെ ഏന്തി പിടിച്ച് ഏന്തി പിടിച്ച്. അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് അത് പുറത്തായിരുന്നു ഉള്ളത്, ലിഫ്റ്റിൻ്റെ സൈഡിലായിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളവും പാത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊരു ഉത്സവം തന്നെയാണ്. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും എൻ്റെ വീട് എവിടെയാ, എൻ്റെ ഇതൊക്കെ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിതിലൂടെ കമൻറ്റ് ഇട്ടിട്ട് ഇങ്ങനെയാ എൻ്റെ വീടും സ്ഥലവും അഡ്രസ്സൊക്കെ എങ്ങനെയാണ് പറയുക, ഇതിൽ യൂട്യൂബൊക്കെ അല്ലേ, എല്ലാവരും കാണൂലേ സ്ഥലവും അഡ്രസ്സൊക്കെ പറഞ്ഞു തന്നാൽ. എൻ്റെ വീട് കോഴിക്കോടാണ്. കോഴിക്കോട് പിഷാരി അമ്പലമൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സൈഡിലൂടെയൊക്കെ അങ്ങ് പോയാൽ മതി, അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ വീട്ടിലേക്ക്. പിന്നെ ഏട്ടൻ്റെ വീട് കണ്ണൂർ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൂത്തുപറമ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്ന് സൈഡോട്ടുള്ളൊരു റോഡിന് പോയാൽ ഏട്ടൻ്റെ വീട് എത്തി. അങ്ങനെ പിന്നെ കൂത്തുപറമ്പ് പിന്നെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണല്ലോ, അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പണ്ട് പേപ്പറിലൊക്കെ നിരത്തി വായിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഞാൻ എത്തുന്ന തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ കല്യാണം ശരിയായിരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ചോദിക്കുമല്ലോ എങ്ങോട്ടാണ് കഴിച്ചു കൊടുക്കുന്നതെന്ന്. അപ്പം അങ്ങനെ പറയണം കൂത്തുപറമ്പ്. ആഹാ, കൂത്തുപറമ്പിലേക്കാ, നല്ല സ്ഥലമാണല്ലോ. നമ്മുടെ പാർട്ടി, നമ്മളവിടെ കുറച്ച് ഇങ്ങനെ പാർട്ടീൻ്റെ ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയും നമ്മളെ നാട്ടിലേക്കാണ് പോകുന്നത്, നമ്മൾ നന്നായിട്ട് പ്രവർത്തിക്കണം അവിടെ പോയിട്ട് എന്നൊക്കെ. പക്ഷേങ്കിൽ വീട്ടിൽ ഏട്ടൻ പിന്നെ നാട്ടിലുണ്ടാവലില്ലല്ലോ, അങ്ങനെ പാർട്ടിയായിട്ട് അത്ര ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളല്ല. അപ്പോൾ പിന്നെ അച്ഛൻ ഡ്രൈവറാണ്, പിന്നെ അച്ഛനും അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഉണ്ടോ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല, അങ്ങനെ ഒരു രീതിയിൽ. പിന്നെ നമ്മളെ വീട് വരുന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള പാർട്ടീൻ്റെ ആൾക്കാരൊക്കെ ഒരു ഏരിയയിലൊക്കെ ആയിട്ടാണ് കേട്ടോ, എവിടെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അവിടുത്തെ ഒരു കാര്യം ഞാൻ പറയണം. ഞാൻ ചെന്ന ടൈമിൽ PSCൻ്റെ ഒക്കെ നോക്കുന്നതിനെ കൊണ്ട് തന്നെ പേപ്പർ വായിക്കണമായിരുന്നു എനിക്ക്. വീട്ടിൽ പേപ്പർ ദേശാഭിമാനിയായിരുന്നു ഇടുക. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ മാതൃഭൂമീൻ്റെ പേപ്പറൊന്ന് ഇടാൻ പറ്റുമോ? അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ ഇവിടെ ദേശാഭിമാനി മാത്രമേ ഇടാവൂ, മാതൃഭൂമി ഇട്ടാൽ ഭയങ്കര പ്രശ്നമാണ്, ദേശാഭിമാനിയാണ് പാർട്ടീൻ്റെ പേപ്പറാണ് ഇവിടെയൊക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പക്ഷേങ്കിൽ ഞായറാഴ്ച മാതൃഭൂമി ഇടും കേട്ടോ, അല്ലാത്ത ദിവസമൊക്കെ ദേശാഭിമാനി പത്രമാണ് ഇടുക. അങ്ങനെ പിന്നെ ഞങ്ങൾ സൈക്കിളൊക്കെ കഴുകേണ്ട പരിപാടിയിലൊക്കെ ആയിട്ടോ. പിന്നെന്താ, അതിൻ്റെ ഇടയ്ക്ക് അവളുണ്ട് ബ്രഷൊക്കെ പോയിട്ട് എടുത്തിട്ട് വരുന്നത്. അതൊന്നും ഞാൻ പറഞ്ഞില്ല, പോയി ബ്രഷും പിന്നെ സോപ്പോ എന്തൊക്കെയൊക്കെയോ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ട് കഴുകുന്നതാണ്.
പിന്നെ എൻ്റെ അടുത്ത് ആരൊക്കെയോ ഒരു വിജി ചേച്ചി ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് എവിടെയാണ് എന്നൊക്കെ. കൂത്തുപറമ്പാണ് വീട്. കൂത്തുപറമ്പിൽ നിന്ന് അങ്ങോട്ടേക്ക് സൈഡോട്ട് പോയാൽ മതി. കുറേ അമ്പലങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ് കേട്ടോ. പിന്നെ ഇതിലായതിനെക്കൊണ്ടാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലം പറയാത്തത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാത്രി ഞങ്ങൾ പുറത്ത് പോയപ്പോൾ എടുത്തിട്ടുള്ളതാണ്.
കൈവേദന എടുത്ത് ഒന്നും കൂടെ എടുക്കാൻ പറഞ്ഞ പപ്പക്ക് വേണ്ടേ?
പുറത്ത് പോകുമ്പോൾ അവൾ വീട്ടിലുള്ള
എല്ലാം എടുത്ത് നടന്നു.
നിങ്ങൾ കണ്ടിക്കില്ലേനു?
സാധനങ്ങൾ മൊത്തം പെറുക്കിയെടുത്തിട്ടുണ്ട്.
എല്ലാം എടുത്ത് നടന്നു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.
നിങ്ങളല്ലേ എടുത്തിട്ട് വന്നേ?
വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. പിന്നെ ഞങ്ങൾ പോസ്റ്റിങ്ങിൻ്റെ കാര്യം മാർച്ചിലാവും കേട്ടോ അറിയാൻ വേണ്ടിയിട്ട് ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത്, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാർച്ചൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്.
വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വാ. ഏ, ആര് പിടിക്കൂ?
അതുകൊണ്ടാണ് ഞങ്ങൾ ഫെബ്രുവരിയിൽ വേഗം ലീവിന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചത്.
ആരാ പിടിക്കാ?
ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നല്ലൊരു സ്ഥലവും നല്ലൊരു യൂണിറ്റൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
പപ്പക്ക് പപ്പ എടുക്കൂലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you, tata, bye bye, see you.